നിങ്ങൾ നോക്കൂ, ഇങ്ങനെ കേരളത്തിലെ കോൺഗ്രസും ഒപ്പം ചേർന്ന ഒരാളുണ്ട് കേട്ടോ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഞാൻ ഒന്നുമേ അദ്ദേഹത്തെ പറ്റി പറഞ്ഞില്ല. ഞാനൊരു വിദ്യാർത്ഥി നേതാവായതുകൊണ്ടും ഒരു SFI പ്രവർത്തനമായതുകൊണ്ടും ചില വാക്കുകൾ ഇങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ ഉപയോഗിക്കുന്നതിന് പരിമിതികളുകൊണ്ട് ഞാൻ അങ്ങനെ നീട്ടിപ്പരത്തൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിനൊരു വിളിപ്പേരുണ്ട്. ആരാ? KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് മാധ്യമങ്ങൾക്കിടയിലും പൊതുസമൂഹത്തിനും ഇടയ്ക്ക് ഒരു വിളിപ്പേരുണ്ട്. ആ വിളിപ്പേര് ഒരു ലഹരി വസ്തുവുമായി ബന്ധപ്പെട്ട വിളിപ്പേരാണ്. അതുകൊണ്ട് ലഹരിയിൽ പ്രതികരിക്കാൻ BJPയിലെ ഏറ്റവും ഉന്നതനും പ്രമുഖനുമായ ആൾ കെ സുരേന്ദ്രനാണ് എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ആ ലഹരി വസ്തുവിൻ്റെ പേര് മാത്രം ഞാൻ പറഞ്ഞില്ല, പൊതുസമൂഹം അന്വേഷിച്ചോട്ടെ, പൊതുസമൂഹം അന്വേഷിച്ചോട്ടെ. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വാക്കിന് വേണമെങ്കിൽ രാഷ്ട്രീയമായ മറുപടി പറയാം. ആ രാഷ്ട്രീയമായ മറുപടി രാഹുൽ മറ്റേ മഹാത്മാഗാന്ധിയുടെ ചെറുമുഖം തന്നെ പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ RSSും BJPയുമാണ്. ആ ക്യാൻസറാണ് രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഏറ്റവും നല്ല ആൾ കെ സുരേന്ദ്രനാണ് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
മഹാരാജാസിലെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഒരു കുട്ടിക്കെതിരെ SFI നടപടിയെടുത്തിരുന്നു.
മഹാരാഷ്ട്ര വിഷയമല്ല, കളമശ്ശേരി.
പൊളിറ്റിക്കലായിട്ട് ബന്ധപ്പെട്ട്
അതെ അതെ, കളമശ്ശേരി വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അനുരാഗ് അല്ലേ, അനുരാഗ് എന്ന് പറയുന്ന വിദ്യാർത്ഥികളെ SFI നടപടി യൂണിറ്റ് സമ്മേളനത്തിൻ്റെ ഭാഗമായി ആ വിദ്യാർത്ഥിയെ യൂണിറ്റ് കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി നിർത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആ കുട്ടി താമസിച്ച മുറിയിൽ നിന്നാണ് 9 ഗ്രാം വരുന്ന കഞ്ചാവ് പിടികൂടിയതെന്ന പോലീസ് FIR ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടക്കുകയാണ്. ആ കുട്ടി ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം പോലീസാണ് വ്യക്തമാക്കുന്നത്. ഞങ്ങൾക്കിതിനകത്ത് നയം സുവ്യക്തമാണ്. ഒരാളും പെടാൻ പാടില്ലെന്ന് മാത്രമല്ല, ഇതിനെതിരായ ജാഗ്രതയുടെ പ്രധാനപ്പെട്ട ഫ്രണ്ട് ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകൾ തുറന്നുകൊണ്ടിരിക്കുന്ന SFI ആണ്. അപ്പോൾ ആ SFIക്കെതിരായി ചെറുതായെങ്കിലും ഒരു വാർത്ത പ്രചരിപ്പിക്കാൻ അവസരമായി ആ സംഭവം മാറിയത് കൊണ്ടാണ് ആ നടപടിയിലേക്ക് SFI കടന്നത്.
വാർത്ത പ്രചരിപ്പിക്കാൻ അവസരമായതുകൊണ്ടാണോ അതോ ആ ഈ മുറിയിൽ നിന്ന് കഞ്ചാവ് കിട്ടിയതുകൊണ്ടാണോ?
അല്ല, ആ മുറിയിൽ നിന്ന് കഞ്ചാവ്, ആ കുട്ടി താമസിക്കുന്ന മുറിയിൽ നിന്നാണല്ലോ ഇപ്പോഴത്തെ FIR അനുസരിച്ച് ആ കഞ്ചാവ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് തെറ്റായൊരു മെസ്സേജ് ആണല്ലോ സ്വാഭാവികമായി പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്.
ഈ പുതിയൊരു സാഹചര്യത്തിൽ SFIക്ക് ക്യാമ്പസുകളിൽ, എല്ലാ ക്യാമ്പസുകളിലും, സ്കൂളുകളിലായാലും കോളേജുകളിലായാലും ഒക്കെ കമ്മിറ്റികളുള്ളതാണ്, അവിടെ സ്വാധീനമുള്ളതാണ്. എന്ത് ചെയ്യാൻ കഴിയും? സ്വാഭാവികമായി എല്ലാം SFI നേതൃത്വം അറിഞ്ഞോളണമെന്നില്ല. പക്ഷേ ഇനിയുള്ള കാലങ്ങളിൽ ക്യാമ്പസിൽ വിദ്യാർത്ഥികളുടെ സ്വാധീനമുള്ള സംഘടന എന്ന നിലയിൽ SFIക്ക് എന്ത് ചെയ്യാൻ കഴിയും?
തീർച്ചയായും ഞാനതാണ് ഈ വാർത്താ സമ്മേളനത്തിലുടനീളം പറഞ്ഞത്. ഇതിനെതിരായി പൊതുസമൂഹം ഒന്നാകെ ചേർന്ന് വലിയ പ്രതിരോധം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിനടക്കാണ് വലതുപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും, ഞാനത് പറഞ്ഞപ്പോൾ വിട്ടുപോയതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഒരു വിഭാഗം മാധ്യമങ്ങളും ചേർന്ന് ഈ പ്രതിരോധത്തെ ദുർബലപ്പെടുത്താനുള്ള പരിശ്രമം നടത്തുന്നത്. ഇതിനെ നമ്മൾ കൂട്ടായി നേരിടണം. നിങ്ങൾ നോക്ക്, എത്ര ഉത്തരവാദിത്തോടു കൂടിയാണ് കേരളത്തിലെ മന്ത്രിമാർ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ മന്ത്രിമാരായ മുഹമ്മദ് റിയാസ് ആയിക്കോട്ടെ, ശ്രീ മുഹമ്മദ് റിയാസ് ആയിക്കോട്ടെ, ശ്രീ MB Rajesh ആയിക്കോട്ടെ, ശ്രീ P Rajeev ആയിക്കോട്ടെ, എത്ര ഉത്തരവാദിത്തോടു കൂടിയാണ് പ്രതികരിച്ചത്. മുഖ്യമന്ത്രി കേരളത്തിൻ്റെ നിയമസഭയിൽ എത്ര ഉത്തരവാദിത്തോട്. ഇവരൊക്കെ ഈ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവൊക്കെ ഇവരെ മാതൃകയാക്കാൻ തയ്യാറാവണ്ടേ? ഞങ്ങൾ അടിസ്ഥാനപരമായി എല്ലാ കാലഘട്ടത്തിലും പറയുന്ന കാര്യം, ഇതിനെ ഒഴിവാക്കാൻ വേണ്ടി സജീവമായ ഇടപെടൽ കേരളത്തിലെ ക്യാമ്പസിനകത്ത് ഞങ്ങൾ നടത്തും. അതിനെന്തൊക്കെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയും ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. ബോധവൽക്കരണം മാത്രമല്ല, ലഹരി മാഫിയെ ക്യാമ്പസിനകത്ത് കടക്കാതിരിക്കാൻ കഴിയുന്ന നിലയിൽ ഞങ്ങൾ ഇടപെടും. അങ്ങനെ ഇടപെടുമ്പോഴുള്ള പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്.
KSUവും കോൺഗ്രസും ബോധപൂർവം കേരളത്തിനകത്തെ വിദ്യാർത്ഥികളുടെ പൊതുബോധം ഉൾപ്പെടെ നശിപ്പിക്കുന്നതിന് ഇനി ഇതെന്തെങ്കിലും കൊടുത്ത് കുറച്ച് വിദ്യാർത്ഥികളെ ഞങ്ങളൊപ്പം നിർത്താൻ കഴിയുമോ എന്ന പരിശോധനയുടെ കൂടി അടിസ്ഥാനത്തിൽ അവർ വിദ്യാർത്ഥികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ രേഖകൾ വെച്ചുള്ള വിവരങ്ങളാണ്. ഇതിൻ്റെ FIR ഉൾപ്പെടെ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ന്യായമായി അന്വേഷിച്ചാൽ ഞാനീ പറഞ്ഞ ഓരോ കേസിൻ്റെ FIR കിട്ടും. ഞാൻ ആവർത്തിച്ച് പറയുന്നത് ഇവരാരും ഉപയോഗിച്ചവർ മാത്രമല്ല, ഇവരെല്ലാവരും ബൾക്ക് എമൗണ്ടിൽ ഡീലിംഗ് നടത്തിയ ഡീലർമാരാണ്. ഇതിനാരാ പിന്നെ VD Satheesan, പ്രതിപക്ഷപ്പെട്ട ബഹുമാനപ്പെട്ട VD സതീശൻ്റെ വാക്ക് കടമെടുത്താൽ who is the political patronage behind these cruel criminals? ആരാണ് പൊളിറ്റിക്കൽ പാട്രണേജ്? വ്യക്തമാക്കാൻ VD Satheesan തയ്യാറാവണ്ടേ? ഇതിൻ്റെ പൊളിറ്റിക്കൽ പാട്രണേജ് ആർക്കാണ്? ഈ പറഞ്ഞ KSUവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ പൊളിറ്റിക്കൽ പാട്രണേജ് VD Satheesan ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? മുൻ പ്രതിപക്ഷ നേതാവിന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? കോൺഗ്രസിൻ്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ഇവരെല്ലാം ബോധപൂർവം, അതിൻ്റെ ഉദ്ദേശം ഞങ്ങൾക്കറിയാം. അതിൻ്റെ ഉദ്ദേശം കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനകത്ത് ഇടതുപക്ഷ ബോധം തകർക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്കിടയിൽ എല്ലാ കാലത്തും നിലനിന്നിട്ടുള്ള ഇടതുപക്ഷ ബോധവും പുരോഗമനത്തെയും തകർക്കാൻ വേണ്ടി മയക്കുമരുന്ന് മാഫിയയുടെ പിന്തുണ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വിദ്യാർത്ഥികളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അധമ പ്രവർത്തനം അവസാനിപ്പിക്കണം. നിങ്ങൾ ബോധപൂർവമായി വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഈ മയക്കുമരുന്ന് കടത്തിവിടാനുള്ള മയക്കുമരുന്ന് മാഫിയയ്ക്കൊപ്പം ചേർന്നുള്ള പ്രവർത്തനം അവസാനിപ്പിക്കണം. ജാഥ നടത്തുന്ന നല്ല കാര്യമാണ്. ആ ജാഥ നടത്തുമ്പോൾ ആ ജാഥ ഈ മയക്കുമരുന്ന് പ്രചരിപ്പിക്കാനുള്ള പോം വഴിയായി പിൻവഴിയായി KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എടുക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ നിലയിലാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ മയക്കുമരുന്ന് മാഫിയകളെ കൂട്ടുപിടിച്ച് കേരളത്തിലെ ക്യാമ്പസുകൾക്ക് വിദ്യാർത്ഥികളെ ചെറുന്യൂനപക്ഷമെങ്കിലും സ്വാധീനിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഒരു കാര്യം അടിവരയിട്ട് ഞങ്ങൾ പറയാം, അതിനെയും പ്രതിരോധിച്ച് ഞങ്ങൾ ഈ കേരളത്തിനകത്ത് മയക്കുമരുന്ന് മാഫിയക്കെതിരായ പ്രതിരോധം ശക്തം മുന്നോട്ട് കൊണ്ടുപോകും.
കേരളത്തിൽ സമീപകാലത്തായി ഇത്തരം കേസുകൾ വർദ്ധിക്കുന്നതിന് പലതരത്തിലുള്ള പുതിയ കാലഘട്ടത്തിലെ സിനിമകൾ കാരണമാണെന്നൊരു വിമർശനമുണ്ട്. SFI എങ്ങനെയാണ് ആ വിഷയത്തെ നോക്കിക്കാണുന്നത്?
ഞങ്ങളിതിനകത്ത് നിലപാട് നേരത്തെ പറഞ്ഞു. സിനിമകൾ മാത്രമല്ല, കേരളത്തിൻ്റെ അകത്ത് മാത്രമല്ല, രാജ്യത്താകെയും ലോകത്താകെയും പുതിയ കാലഘട്ടത്തിൻ്റെ ഭാഗമായി ഉണ്ടായി വരുന്ന ചില പ്രവണതകൾ സ്വാഭാവികം നമ്മുടെ കുഞ്ഞുങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നവമാധ്യമ പ്ലാറ്റ്ഫോമുകൾ, ഇപ്പോൾ നിങ്ങളിപ്പോൾ മാധ്യമങ്ങളാണ്, ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നു, പക്ഷേ നിങ്ങളെ തന്നെ എത്ര ചെറുപ്പക്കാർ കേൾക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആശങ്കപൂർവ്വം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്, നിങ്ങളെ തന്നെ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ദൃശ്യമായ അവൈലബിലിറ്റിയൊക്കെ മാറിയിരിക്കുകയാണ്. അവർ പലപ്പോഴും ഈ ദൃശ്യ മീഡിയാസ് എന്ന് പറയുന്നത് അവർക്ക് പലപ്പോഴും സോഷ്യൽ മീഡിയയാണ്, അതിൽ തന്നെ ഇൻസ്റ്റഗ്രാം തുടങ്ങിയ മാധ്യമങ്ങളാണ്. അപ്പോൾ ഇവയിലെല്ലാം അവരുടെ കയ്യിലേക്ക് വരുന്ന കണ്ടൻറ്റ് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ലഭിച്ച കണ്ടൻറ്റുകൾ പോലും അല്ല എന്നുള്ളതാണ് വ്യത്യാസം. അവരുടെയൊക്കെ സൂപ്പർ ഹീറോകൾ തന്നെ മാറിയിരിക്കുന്നു. ഞങ്ങൾ പല വിഷയങ്ങൾ പ്രധാനമായി അഡ്രസ്സ് ചെയ്യാൻ, ഞങ്ങൾ തുടർന്നും അഡ്രസ്സ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മോഡലുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൺസെപ്റ്റുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതും മാറുന്ന ആരുടെയാ? 10ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പഠിക്കുന്ന കൊച്ചു കുട്ടികളുടെയാണെന്നുള്ള പ്രത്യേകത. അപ്പോൾ മോഡലുകൾ മാറുന്നു, കൺസെപ്റ്റുകൾ മാറുന്നു, അവരുടെ കയ്യിലേക്ക് എത്തുന്ന കണ്ടൻറ്റുകൾ മാറുന്നു. ആ കണ്ടൻറ്റുകൾക്കകത്ത് അവരെ തെറ്റായ വഴിക്ക് നയിക്കാൻ പല സാധിക്കുന്ന പല കണ്ടന്റുകൾ അവരുടെ അടുക്കിലേക്ക് എത്തുന്നുണ്ട്. അതിനെക്കൂടി പ്രതിരോധിച്ചെങ്കിൽ മാത്രം, ഒറ്റയടിക്കുള്ള ബോധവൽക്കരണമല്ല, ഘട്ടം ഘട്ടമായി ഇങ്ങനെ കുട്ടികൾക്കിടയിലേക്ക് എത്തുന്ന ആശയങ്ങളെ പിന്തിരിപ്പനായ അരാജക പ്രവണതകൾ വളർത്തുന്ന, ലഹരി മാഫിയകൾ ഉൾപ്പെടെ അടുപ്പിക്കുന്ന സിനിമകൾ ഉൾപ്പെടെ, തെറ്റായ സന്ദേശങ്ങൾ കൊടുക്കുന്ന സിനിമകൾ ഉൾപ്പെടെയുള്ള എല്ലാ ആശയങ്ങളെയും കുട്ടികളിൽ നിന്ന് അകറ്റി നിർത്താൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കുറേ കൂടി സ്ട്രെയിൻ നമ്മുടെ പൊതുസമൂഹമാകെ എടുക്കേണ്ടതായിട്ടുണ്ട്.